പേരോട് നശിക്കട്ടെ ഇന്ന് ദ്വാരക്ക് മുജാഹിദീൻ. പേരോട് ഇന്ന് തന്നെ നശിക്കട്ടെ എന്ന് ദ്വാരക്ക്, ഇപ്പൊ നശിക്കട്ടെ എന്ന് ദ്വാരക്ക്. നമുക്ക്
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ ഒരു പ്രാർത്ഥനയെ കുറിച്ച് പറയുന്നുണ്ട്. ആരുടെ പ്രാർത്ഥനയാണെന്നറിയോ? അബൂജഹലിന്റെയും കൂട്ടരുടെയും പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ഇത് നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യമാണെങ്കിൽ ആകാശത്ത് നിന്ന് കല്ലുകൾ വർഷിപ്പിച്ചുകൊണ്ട് അതല്ലെങ്കിൽ വേദനാജനകമായ വല്ല ശിക്ഷയും ഇറക്കിക്കൊണ്ട് ഞങ്ങളെ നശിപ്പിക്കണേ. നോക്കൂ, മുജാഹിദുകള് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അന്നത്തെ മുജാഹിദുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ മരിച്ചുപോയ അള്ളാഹുവിന്റെ അടുത്ത ആളുകളാണ് എന്ന് അവർ വാദിച്ചിരുന്ന ലാത്തയോട്, അതേപോലെ അടുത്ത ആളുകളായ ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും വദ്ദിനോടും സുവാഹിനോടും യഹൂസിനോടും യഹൂഖിനോടും നസറിനോടൊക്കെ അവർ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരുടെ അവകാശവാദം എന്തായിരുന്നു? അള്ളാഹുവിലേക്ക് ഈ ആളുകൾ ഞങ്ങളെ അടുപ്പിക്കും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, ഈ ആളുകൾക്ക് ഒരു കഴിവുമില്ല, ഈ ചോദിക്കുന്ന ആളുകൾക്ക് ഒരു കഴിവുമില്ല, എന്നാൽ യഥാർത്ഥ കഴിവിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അവരുടെ തൽബിയത്തിൽ കാണാൻ പറ്റും. ആകാശഭൂമികൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുകയും ഭൂമിയിൽ നിന്ന് സസ്യജലാദികൾ മുളപ്പിക്കുകയും അവരെ ഈ ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ തദ്ബീർ ചെയ്യുന്നതും ആരാണ് എന്ന് ചോദിച്ചാൽ അബൂജഹലും കൂട്ടരും പറഞ്ഞിരുന്നു അള്ളാഹു ആണെന്ന്. നോക്കൂ, സമാനമായിട്ടുള്ള ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ഇതേപോലെ മക്കത്തെ മുശ്രിക്കുകൾ വെല്ലുവിളിച്ചതുപോലെ ഒരു വെല്ലുവിളി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവരുടെ നേതാവ് നടത്തുന്ന നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നശിക്കട്ടെ ഇന്ന് ദ്വാരക്ക് മുജാഹിദീൻ. പേരോട് ഇന്ന് തന്നെ നശിക്കട്ടെ എന്ന് ദ്വാരക്ക്, ഇപ്പൊ നശിക്കട്ടെ എന്ന് ദ്വാരക്ക്. നമുക്ക് നോക്കാൻ ഉത്തരം കിട്ടുമോ? നിങ്ങളല്ലേ സാധാരണ ഓതല് എന്ത്? അതാ ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിച്ചോളൂ ഉത്തരം തരാ. ഒന്ന് ദ്വാരക്ക് മൗലവിമാര്, പേരോട് ഇന്ന് നശിക്കട്ടെ, ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക. ദ്വാരക്ക്. അതാ ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിച്ചോളൂ ഉത്തരം തരാ. ഒന്ന് ദ്വാരക്ക് മൗലവിമാര്, പേരോട് ഇന്ന് നശിക്കട്ടെ, ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക.
പ്രിയമുള്ളവരെ, മുജാഹിദുകൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ ഖുർആനിൽ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന്, അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് സത്യമാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്ക്, ഒന്ന് പേരോടിനെ നശിപ്പിച്ച് കാണിക്കട്ടെ എന്ന്. അന്ന് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ, മരിച്ചുപോയ ആളുകളോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളോട് പറഞ്ഞപ്പോൾ അവര് ഏതൊരു കാര്യമാണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്ന് ഇവരും പറയുന്നുള്ളത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ള വാദമാണ് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അള്ളാഹു ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് ഉത്തരം കിട്ടുന്നതാണ് ഞങ്ങൾക്കൊന്ന് നോക്കാം. അതിന്റെ തൊട്ട് താഴെയുള്ള വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അവരിൽ പ്രവാചകൻ ഉണ്ടായിരിക്കെ, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ഒരു സമൂഹം അവരിൽ ഉണ്ടായിരിക്കെ, ഒന്നിച്ച് ഒരു സമൂഹത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമൂഹത്തെ, ആ ഉമ്മത്തിനെ ഒന്നിച്ച് നശിപ്പിക്കുകയില്ല എന്ന്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചാൽ മൂന്ന് രൂപത്തിലായിരിക്കും ഉത്തരം കിട്ടുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ബദർ യുദ്ധത്തിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ നേതാവ് അബൂജഹൽ പ്രാർത്ഥിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗാസ നടത്തിയത് അള്ളാഹു സുബ്ഹാനഹു വതആലയോടാണ്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ ഗോത്രത്തിലുള്ള നേതാക്കന്മാരെയും അവരുടെ കൂട്ടങ്ങളോട് മുഴുവനും അബൂജഹൽ സഹായം തേടി. ഈ ഭാഗത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ മുഹാജിറുകളായിട്ടുള്ള സ്വഹാബ കിറാമിനോട് സഹായം തേടി. കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് സഹായം തേടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെ അബൂജഹൽ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് സഹായം തേടി. ബദർ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ മുമ്പ് അബൂജഹൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന, അള്ളാഹുവേ, ഈ രണ്ട് സൈന്യങ്ങളിൽ നിന്ന് ഉത്തമ സൈന്യത്തെയും, രണ്ട് വിഭാഗത്തിൽ നിന്ന് നേരിന്റെ വിഭാഗത്തെയും, രണ്ട് സംഘത്തിൽ നിന്ന് ഉന്നതരായ സംഘത്തെയും, രണ്ട് മതങ്ങളിൽ നിന്ന് ഉത്കൃഷ്ട മതത്തെയും നീ സഹായിക്കണേ. ഒന്ന് സമസ്ത മതം, ഒന്ന് ഇസ്ലാം മതം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഇസ്ലാം മതവും അബൂജഹലിന്റെ സമസ്ത മതവും. രണ്ട് സംഘങ്ങൾ, ഒരു മുജാഹിദ് സലഫി സംഘങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഘം, ഇപ്പുറത്ത് അബൂജഹലിന്റെ സംഘം, സമസ്തയുടെ സംഘം. ഈ സംഘത്തിൽ ഉത്തമമായിട്ടുള്ളതിനെ വിജയിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് അബൂജഹൽ പ്രാർത്ഥിച്ചു. അത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അവിടെയുള്ള ആളുകളോട് സഹായം ചോദിച്ചു. ഇവിടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അൻസാറുകളോടും മുഹാജിറുകളോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായം ചോദിച്ചു. ഈ രണ്ട് കൂട്ടരും ഒരേ കാര്യമാണ് അവിടെ ചെയ്തത്. ഒരു കാര്യം അബൂജഹലും കൂട്ടരും കൂടുതൽ അവരുടെ വാദം എന്ത്? മരിച്ചുപോയ ആളുകളോട് സഹായം ചോദിക്കാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോട്, ലാത്തയോട്, വദ്ദിനോട്, സുവായിനോട്, യഹൂസിനോട്, യഹൂഖിനോട്, നസറിനോട്. ഈ ആളുകൾ മരിച്ച ആളുകൾ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, ഞങ്ങൾക്ക് നേരിട്ട് ചോദിക്കുന്നതിനേക്കാൾ അതായിരിക്കും. അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് KSRTCയിൽ പോകുന്ന പോലെ, മരിച്ച ആളുകളോട് ചോദിക്കുന്നത് BMW പോകുന്ന പോലെ എളുപ്പത്തിൽ കിട്ടും. അമ്പലക്കട ഹമീദ് ഫൈസി പറഞ്ഞതാണ് അബൂജഹലിന്റെ വാദം. അബൂജഹൽ എന്താണ് പറഞ്ഞിരുന്നത്? മരിച്ച ആളുകളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ കഴിയില്ല, മരിച്ച ആളുകൾ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, അവരോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. ഇതേ വാദമായിരുന്നു സമസ്തയുടെ അന്നത്തെ വാദം, ഇന്നത്തെ സമസ്തയുടെ വാദവും. ഈ സമസ്തയും സലഫികളും തമ്മിലാണ് അന്ന് ഏറ്റുമുട്ടിയത്. ഇത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ സമസ്ത ഇസ്ലാം അല്ല, അവര് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന, അള്ളാഹുവിലേക്ക് സമന്മാരെ ഉണ്ടാക്കുന്ന ശിർക്ക് ചെയ്യുന്ന ആളുകളാണ് അതിന്റെ പുരോഹിതന്മാരും. അന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കും. നിങ്ങൾക്ക് സമസ്ത മതം വിട്ട് ഇസ്ലാമിലേക്ക് വരാനുള്ള വാതായനം ഇത് എളുപ്പമാകും. സഹോദരങ്ങൾ കൃത്യമായി ഒന്ന് പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ ആ മക്കത്ത് മുശ്രിക്കുകളുടെ കാലഘട്ടം എന്തായിരുന്നു, ജാഹിലിയത്ത് എന്തായിരുന്നു എന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ജാഹിലിയ കാലഘട്ടം പഠിക്കാത്ത ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവനിൽ നിന്ന് ഇസ്ലാമിന്റെ കണ്ണുകൾ അറ്റുപോകുമെന്ന്. അതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. റബ്ബു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും സത്യത്തിന്റെ കൂടെ നിൽക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.